ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് മലയാളികൾക്കേറെ പ്രിയപ്പെട്ട വളരെ പ്രശസ്തമായൊരു സിനിമാ ഡയലോഗ് ഞാൻ പറയാം. പത്ത് നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുൻപാ അന്നിവിടം ഭരിച്ചിരുന്ന പ്രതാപശാലിയായൊരു കാർന്നോരുണ്ടായിരുന്നു. ആ കാർന്നോര് തഞ്ചാവൂർന്നെങ്ങാണ്ട് ഒരു നൃത്തക്കാരിയെ മേടമേൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. നാഗവല്ലി എന്നായിരുന്നു തമിഴത്തിയുടെ പേര്. അതെ, ഞാൻ ഇന്ന് നാഗവല്ലിയുടെ നാട്ടിലാണ്, തഞ്ചാവൂരിൽ. തഞ്ചാവൂർ ബിഗ് ടെമ്പിൾ അഥവാ ബൃഹദീശ്വര ക്ഷേത്രമാണ് ലക്ഷ്യം. ക്ഷേത്രത്തിൻ്റെ വിശാലമായ പാർക്കിങ്ങിൽ വണ്ടിയിട്ട് നല്ല തിരക്കുള്ള റോഡ് മുറിച്ചു കടന്ന് ക്ഷേത്ര കവാടത്തിനരികെ എത്താം. ക്ഷേത്രത്തിന് മെയിനായിട്ട് രണ്ട് കവാടങ്ങളാണുള്ളത്. ഒന്ന് കടന്ന് ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിലെത്തിയാൽ വലതുഭാഗത്തായി ചെരുപ്പ് സൂക്ഷിക്കുവാനായി ക്ലോക്ക് റൂമുണ്ട്. ചെറിയ ചെറിയ സഞ്ചികളിലാക്കി ചെരുപ്പുകൾ തൂക്കിയിട്ട ശേഷം അഞ്ച് രൂപ കൊടുത്ത് ടോക്കൺ വാങ്ങാം. ഇനി ക്ഷേത്രത്തിനുള്ളിലേക്ക് കടക്കാം. സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷം പ്രധാന കവാടവും കടന്ന് ഉള്ളിലേക്ക് കയറാം. നേരെ കാണുന്നത് നന്ദി മണ്ഡപം. ക്ഷേത്ര ശ്രീകോവിലിന് അഭിമുഖമായിട്ടാണ് നന്ദി മണ്ഡപമുള്ളത്. പതിമൂന്നടി ഉയരമുള്ള നന്ദി വിഗ്രഹം ഒറ്റക്കല്ലിൽ തീർത്തതാണ്. നന്ദി മണ്ഡപത്തിന് മുൻപിലായി കൊടിമരവുമുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ രാജരാജേശ്വരൻ എന്ന ശിവനാണ്. ബൃഹത് നായകി എന്നറിയപ്പെട്ട പാർവതി, നവഗ്രഹങ്ങൾ, ദക്ഷിണാമൂർത്തി, വരാഹി എന്നീ ഉപദേവതകളുമുണ്ട്. ശ്രീകോവിലിനെയും ഉപദേവതകളെയും നന്ദി മണ്ഡപത്തെയുമൊക്കെ ചുറ്റി പ്രധാന കവാടത്തിൻ്റെ ഒരു വശത്തു നിന്നും തുടങ്ങി മറുവശത്തവസാനിക്കുന്ന നൂറുകണക്കിന് കൽത്തൂണുകളുള്ള ബൃഹത്തായ ഒരു ചുറ്റുമതിൽ ക്ഷേത്രത്തിനുണ്ട്. ചുറ്റുമതിലിനുമപ്പുറം ഇതൊരു നടപ്പന്തലാണ്. ഇതിനുള്ളിലായി നിരവധി ശിവലിംഗങ്ങളും ഭിത്തികളിൽ ഒരുപാട് ചിത്രങ്ങളും കാണാം. ആയിരം വർഷങ്ങൾക്ക് മുൻപ് ചോളരാജാവായ രാജരാജ ചോളൻ പണികഴിപ്പിച്ചതാണ് തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രം. എ ഡി ആയിരത്തി പത്തിലാണ് ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായത്. രാജരാജ ചോളൻ്റെ ഭരണകാലം തഞ്ചാവൂരിൽ നൃത്ത സംഗീതാദി കലകളുടെ സുവർണകാലമായിരുന്നു. നാനൂറോളം നർത്തകിമാരും അൻപതോളം ഗായകരും നിരവധി ബ്രാഹ്മണ പുരോഹിതന്മാരും പക്കവാദ്യക്കാരുമൊക്കെ അടങ്ങുന്ന ആയിരക്കണക്കിന് ജീവനക്കാരായിരുന്നു രാജരാജ ചോളൻ്റെ രാജ്യത്തുണ്ടായിരുന്നത്. രാജ്യത്തെ നൃത്ത സംഗീത പരിപാടികൾ നടത്തി വന്നിരുന്നത് ഈ ക്ഷേത്രാങ്കണത്തിലായിരുന്നു. നർത്തകിമാർക്കും മറ്റും വിശ്രമിക്കാനായി ഉപയോഗിച്ചിരുന്ന ഇടമായിരുന്നു ഈ നടപ്പന്തൽ. ഇതിലെ തൂണുകളിൽ കൊത്തിയിരിക്കുന്ന ശിലാലിഖിതങ്ങൾ ആയിരത്തിലേറെ വർഷങ്ങൾ പഴക്കമുള്ളതും അവയൊക്കെയും രാജരാജ ചോളൻ്റെ നർത്തകിമാരുടെയും ഗായകരുടെയും പേരുകളും ഗ്രാമപ്പേരുകളും മറ്റുമാണെന്നാണ് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് കണ്ടെത്തിയിരിക്കുന്നത്. ഏറ്റവും അധികകാലം നിലനിന്ന ചോള നിർമ്മിതിയെന്ന നിലയിൽ യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ക്ഷേത്രമാണിത്. ആദ്യകാലത്ത്, അതായത് ചോള ഭരണകാലത്ത് ഈ ക്ഷേത്രം രാജരാജേശ്വര ക്ഷേത്രമെന്നാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് മറാഠ ഭരണകാലത്ത് ക്ഷേത്രത്തിൻ്റെ പേര് ബൃഹദീശ്വര ക്ഷേത്രമെന്നാക്കി.
ഏകദേശം ഇരുന്നൂറ്റി പതിനാറ് അടി ഉയരമുള്ള ശ്രീകോവിലിൻ്റെ ഏറ്റവും മുകളിലായുള്ള ശിഖരം എന്നറിയപ്പെടുന്ന താഴികക്കുടം എൺപത് ടൺ ഭാരമുള്ള ഒറ്റക്കല്ലിൽ നിർമ്മിച്ചതാണ്. ഏകദേശം അറുപത് മീറ്ററോളം ഉയരത്തിൽ ഈ ഒറ്റക്കൽ ശിഖരം കയറ്റുവാനായി ആനകളുടെ സഹായവും ശില്പികളുടെ അശ്രാന്ത പ്രയത്നവുമാണ് വഴിവെച്ചത്. ഇരുപത്തഞ്ച് ആനകളുടെ ഭാരമുള്ള ഈ നിർമ്മിതി ഇത്രയേറെ ഉയരത്തിൽ പ്രതിഷ്ഠിക്കുക എന്നുള്ളത് ശ്രമകരമായ ഒരു ജോലി തന്നെയാണെന്നതിൽ സംശയമില്ല. ആ കാലത്ത് അത് എങ്ങനെ നേടിയെടുത്തു എന്നതാണ് അത്ഭുതപ്പെടുത്തുന്ന കാര്യം. ക്ഷേത്രമത്രയും കല്ലുകളും ഗ്രാനൈറ്റും പരസ്പരം കോർത്ത് ഇന്റർലോക്ക് ചെയ്ത് നിർമ്മിച്ചിട്ടുള്ളതാണ്. സിമൻറ്റ് പോലെയുള്ള യാതൊരു ബൈൻഡിംഗ് മെറ്റീരിയൽസും ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. രാവിലെയോ ഉച്ചയ്ക്കോ വൈകിട്ടോ ഒരു നേരത്തുപോലും ശ്രീകോവിലിൻ്റെ നിഴൽ താഴെ പതിക്കില്ല, അല്ലെങ്കിൽ കാണാൻ സാധിക്കില്ല എന്നതാണ് ബൃഹദീശ്വര ക്ഷേത്രത്തെ സംബന്ധിച്ച മറ്റൊരത്ഭുതം. വളരെ മൈന്യൂട്ടായിട്ടുള്ള കൊത്തുപണികളും ശിലാലിഖിതങ്ങളുമാണ് ശ്രീകോവിലിൻ്റെയും ചുറ്റുമതിലിൻ്റെയും മണ്ഡപങ്ങളുടെയും ഭിത്തികളിലും തൂണുകളിലും. ഇവയൊക്കെയും ആയിരം വർഷം പഴക്കമുള്ള മങ്ങലേൽക്കാത്ത ചോള വാസ്തുകലയുടെ ഉത്തമ ഉദാഹരണങ്ങളാണ്. ഈ കൽമണ്ഡപങ്ങളിൽ ഉത്സവകാലങ്ങളിൽ വിവിധ കലാരൂപങ്ങൾ അരങ്ങേറാറുണ്ട്. നാളുകൾക്കു മുൻപ് ഒരിക്കൽ ഈ ക്ഷേത്രത്തിൽ വന്ന സമയത്ത് രാത്രി ക്ലാസിക്കൽ ഡാൻസ് കണ്ടിരുന്നു. നന്ദി മണ്ഡപത്തിനരികെ ഒരുപാട് നർത്തകിമാർ അന്ന് നൃത്തം ചെയ്തിരുന്നു. ആ സമയത്ത് ശരിക്കും നമ്മൾ ആയിരം വർഷം പുറകിലേക്ക് പോയ പോലെ തോന്നും. എന്തായാലും ആയിരം വർഷങ്ങൾക്കുമിപ്പുറം ഇപ്പോഴും വിവിധ കലകളിൽ പ്രാവീണ്യം നേടിയവർ ഈ ക്ഷേത്രാങ്കണത്തിൽ വന്ന് അവയൊക്കെയും അവതരിപ്പിക്കുമ്പോൾ അന്നത്തെ രാജരാജ ചോളൻ്റെ കാലത്തെ അതേ ഭാരതീയ സംസ്കാരം മുറുകെ പിടിക്കാൻ ഒരുപറ്റം വരുന്ന ഇന്നത്തെ തലമുറയ്ക്കുമാകുന്നുണ്ടല്ലോ എന്ന് നമുക്ക് സമാധാനിക്കാം, സന്തോഷിക്കാം. നാഗവല്ലിയുടെ നാടിൻ്റെ വിശേഷങ്ങൾ ഈ ഒരൊറ്റ വീഡിയോയിൽ തീരുന്നതല്ല. എന്നിരുന്നാലും തഞ്ചാവൂർ ക്ഷേത്രത്തെക്കുറിച്ച് ഏറെക്കുറെ മനസ്സിലാക്കാനും അത് നിങ്ങളിലേക്ക് പകർന്നു തരാനും ഒരു പരിധിവരെ എനിക്ക് സാധിച്ചു എന്നാണ് വിശ്വാസം.